ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മുട്ടയും വെജിറ്റബിളും ചേർത്തുകൊണ്ടുള്ള ഒരു വിഭവമാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് വെള്ളം ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുഴച്ചെടുക്കുക. ഞാനൊരു കാൽ കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് കുഴച്ചെടുക്കേണ്ടത്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി കുഴച്ചെടുത്തിട്ടുള്ള മാവ് രണ്ട് പീസസായി കട്ട് ചെയ്ത ശേഷം ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ നന്നായി പരത്തിയെടുക്കാം. ചപ്പാത്തി പലകയിലേക്ക് അല്പം മാവ് തൂകിയ ശേഷമാണ് പരത്തിയെടുക്കുന്നത്. നന്നായി പരത്തിയെടുത്തിട്ടുണ്ട്. അത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അടുത്ത പീസ് കൂടി ഇതുപോലെ പരത്തിയെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ഇട്ട ശേഷം അതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു സൈഡ് കുക്കായി വന്നിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിലാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അടുത്തതും ഇതുപോലെ കുക്ക് ചെയ്തെടുക്കാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനോടൊപ്പമുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇടുന്ന ടൈമിൽ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച ശേഷം അതിലേക്ക് രണ്ട് ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ള ക്യാരറ്റാണ്. അതും ഒന്ന് വഴറ്റി കൊടുക്കുക. അരക്കപ്പ് ക്യാരറ്റ് തന്നെയാണ് എടുത്തിട്ടുള്ളത്.
ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ക്യാപ്സിക്കം ആണ്. ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ള അരക്കപ്പ് ക്യാപ്സിക്കം ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ പെപ്പർ പൗഡറും അര ടീസ്പൂൺ ക്രഷ്ഡ് റെഡ് ചില്ലീസും കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പനീറാണ്. ചെറുതായി പൊടിച്ചെടുത്തിട്ടുള്ള പനീറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അര കപ്പ് പനീറാണ് എടുത്തിട്ടുള്ളത്. നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ഒറിഗാനോ കൂടി ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം റെഡിയായിട്ടുള്ള മിക്സ്ചർ മാറ്റി വെക്കാം. അതേ പാനിലേക്ക് തന്നെ മൂന്ന് മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മീഡിയം ഫ്ലെയിമിലായിരിക്കാൻ ശ്രദ്ധിക്കുക. അതിന് മുകളിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മൈദ കൊണ്ടുള്ള ചപ്പാത്തി ഇട്ട് കൊടുക്കാം. ഒരു മിനിറ്റിന് ശേഷം അത് മറിച്ചിട്ട് കൊടുക്കാം. അതിന് മുകളിലേക്ക് തയ്യാറാക്കി വെച്ചേക്കുന്ന മിക്സ്ചർ ഇട്ട് കൊടുക്കാം. മുകളിലേക്ക് മോസറല്ല ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം രണ്ടാമത്തെ ചപ്പാത്തിയും അതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ബാക്കിയുള്ള മിക്സ്ചർ അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. സൈഡിൽ നിന്നും വിട്ടു പോകാതിരിക്കുന്നതിനായി ഒരു മുട്ട നന്നായിട്ട് കലക്കിയെടുത്ത ശേഷം അതിന് സൈഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് മുകളിലേക്ക് തക്കാളി കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ വലിയൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. മുകളിലേക്ക് ചീസ് ഇട്ട് കൊടുക്കാം. മുട്ട ഒഴിച്ചു കൊടുത്ത ഭാഗത്തേക്ക് അല്പം ഒറിഗാനോ ഇട്ട് കൊടുത്ത ശേഷം ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇനി ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്ക് വളരെ ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.